കേരളത്തിലെ മുസ്ലിങ്ങൾക്കാണ് കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളും സംശയങ്ങളും രാമക്ഷേത്രത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അധിനിവേശ ബാബറി മന്ദിരം നിന്നയിടത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നില്ല എന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ പറയുമ്പോൾ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അധിനിവേശ മുഗളന്മാരുടെ വൃത്തികേട് ഏറ്റുപിടിക്കേണ്ട ഒരു ബാധ്യതയും ഇന്ത്യൻ മുസ്ലിങ്ങൾക്കില്ല എന്ന് അവർ മനസ്സിലാക്കിയിടത്താണ് അവരുടെ വിജയം. അരുൺ സോമനാഥൻ എന്ന ഒരു വ്യക്തിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തിലെ ഹിന്ദുക്കളെ അടച്ചാക്ഷേപിക്കുന്ന രാമന്റെ പേരിൽ കേരളത്തിലെ ഹിന്ദുക്കളെ അപമാനിക്കുന്ന ഓരോരുത്തരും വായിക്കേണ്ടതാണ്, കേൾക്കേണ്ടതാണ് ഈ വാക്കുകൾ. തന്റെ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഈ വാക്കുകൾ കുറിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: അധിനിവേശ ബാബറി മന്ദിരം നിന്നയിടത്ത് രാമക്ഷേത്രം ഉണ്ടായിരുന്നതിന് തെളിവില്ല എന്നാണ് സുപ്രീം കോടതി വിധിയിൽ പറയുന്നത് എന്ന് വിശ്വസിക്കുന്ന ഊളകളുടെ നാടിന്റെ പേരാണ് പ്രബുദ്ധ കേരളം. ബാക്കി ഒരു നാട്ടുകാർക്കും, എന്തിനേറെ ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്ക് പോലും ഈ സംശയമില്ല. അധിനിവേശ മുഗളന്മാരുടെ വൃത്തികേട് ഏറ്റുപിടിക്കേണ്ട ഒരു ബാധ്യതയും ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്, അറബിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹിന്ദ് മുസ്ലിങ്ങൾക്ക് ഇല്ല എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ചർച്ചയിൽ സുപ്രീം കോടതി വിധി വായിക്കാതെ ഇടത് മാപ്രകളുടെ ഫേസ്ബുക്ക് നുണകൾ വിശ്വസിക്കുന്ന ആ ഭൂരിപക്ഷ മതേതര അഭിനയക്കാരുടെ പ്രതിനിധിയാണ് നികേഷ് കുമാർ. സുപ്രീം കോടതി വിധിയുടെ അവർ ആരോപിക്കുന്ന ഭാഗമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഫൈൻഡിങ്സ് പരിശോധിച്ച് കോടതി എത്തുന്ന കൺക്ലൂഷൻ ഭാഗം ശ്രീ ശങ്കു ടി ദാസ് വായിച്ചു കേൾപ്പിച്ചാൽ അങ്ങനല്ല, സുപ്രീം കോടതി വിധിയിൽ അങ്ങനൊന്നുമില്ല എന്ന് വാദിക്കുന്ന തരം താണ ഹിന്ദുവിരുദ്ധ ഇടത് മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രതിനിധിയാണ് നികേഷ് കുമാർ എന്ന് അരുൺ സോമനാഥൻ കുറിച്ചിരിക്കുന്നു. ഹിന്ദുക്കൾ എന്തെല്ലാം തെളിവ് നൽകിയാലും എത്ര കോടതികൾ അതൊക്കെ ശരിവെച്ചാലും അംഗീകരിക്കില്ല എന്ന് പറയുന്ന, അതിന് കാരണമായി നൂറ് പേർ ആവർത്തിച്ചു പറയുന്ന ഗീബൽസിയൻ നുണകൾ തെളിവായി ഹാജരാക്കുന്ന ഇടത് കോൺഗ്രസ് ഹിന്ദുവിരുദ്ധ മുന്നണിയെ പിന്തുണയ്ക്കേണ്ട എന്ത് ബാധ്യതയാണ് നീതിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു സാധാരണ ഹിന്ദുവിനുള്ളത്? ഇത്രയും നുണ പറഞ്ഞ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് തമ്മിലടുപ്പിച്ചിട്ട് എന്ത് ധാർമ്മികതയുടെ പേരിലാണ് നിങ്ങളൊരു സാധാരണ ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ വോട്ട് ആവശ്യപ്പെടുന്നത് എന്നും അരുൺ സോമനാഥൻ ചോദിക്കുന്നു. അതല്ല, ആരും നിസ്കരിക്കാനൊന്നും പോകാതെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുന്നേ തന്നെ കാടും പടലും കയറി തർക്കമന്ദിരമായി നിലകൊള്ളുന്ന ആ കെട്ടിടം പൊളിച്ചതാണ് വലിയ കുറ്റമായി പറയുന്നത് എങ്കിൽ അതൊരു അധിനിവേശ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായുള്ള വിപ്ലവം മാത്രമായിരുന്നു എന്ന് പറയേണ്ടി വരും. അതെന്താ രാജഭരണത്തിനെതിരെ ജനങ്ങൾ സംഘടിച്ച രക്തരൂക്ഷിത യുദ്ധം നടത്തിയാൽ മാത്രമേ അതിന് വിപ്ലവം എന്ന പേരിടത് ചരിത്രകാരന്മാർ കൊടുക്കുകയുള്ളൂ? അധിനിവേശ രാജഭരണത്തിന്റെ തിരുശേഷിപ്പുകളെ ജനങ്ങൾ സംഘടിപ്പിച്ച് ആരെയും കൊല്ലാതെ പൊളിച്ചു കളഞ്ഞാൽ അത് വിപ്ലവമാകില്ലേ? സുപ്രീം കോടതി വിധിയിൽ രാമക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്നതിന് തെളിവില്ല എന്ന് വാദിക്കുന്ന സകലർക്കും അതങ്ങനല്ല, അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന കണ്ടെത്തലിൽ സുപ്രീം കോടതി എത്തുന്ന വിധിപ്പകർപ്പ് ശങ്കു ടി ദാസ് വായിക്കുന്ന വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. നുണകളിൽ പടുത്തുയർത്തിയ ഇടതു കൊട്ടാരങ്ങൾ തകരട്ടെ, സത്യം പുലരട്ടെ, സത്യമേവ ജയതേ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ഒരുപാട് സംശയങ്ങൾ ഇവിടെ ഇപ്പോഴും ഹിന്ദുക്കളായ വ്യക്തികൾക്കിടയിൽ തന്നെയുണ്ട്. അങ്ങനെ ചെയ്തോ, മുസ്ലിങ്ങളുടെ ആ പള്ളി തകർത്തോ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്കൊപ്പം കൂടുന്ന ഒരുപാട് ഹിന്ദുക്കളായ ആൾക്കാരുണ്ട്. എന്നാൽ അത് കോടതി കണ്ടെത്തിയ ഫൈൻഡിങ്സിൽ വളരെ വ്യക്തമായി പറയുന്നു എന്ന് പറഞ്ഞാലും അത് അങ്ങനല്ല ഇങ്ങനാണ് എന്ന് വാദിക്കുന്നവർ ഒരു സമൂഹത്തെ ഒന്നായി ഇല്ലാതെയാക്കാൻ, അവരുടെ വിശ്വാസങ്ങളെ ഇല്ലാതാക്കാനുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ പാതയിൽ തന്നെയാണ് എന്ന് വ്യക്തമാകുന്നതാണ് ഇത്തരം ആരോപണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ സമൂഹത്തിൽ ഇത്രയും ശക്തമായി വേരൂന്നുമ്പോൾ മനസ്സിലാക്കേണ്ടത്. News desk Karma News.